ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ അനുഗ്രഹം നിങ്ങളിലെല്ലാവരിലും അനുഗ്രഹമായി വർഷിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. പുരാതന കാലം മുതലേ എത്രയും ദയയുള്ള മാതാവേ എന്നുള്ളൊരു പ്രാർത്ഥനയുണ്ട്. വളരെ പവർഫുള്ളായിട്ടുള്ളൊരു പ്രാർത്ഥനയാണ്. പലപ്പോഴും നമ്മൾ നിയോഗം വെച്ച് ഈ പ്രാർത്ഥന ചൊല്ലിയാൽ അത് കാര്യം സാധിക്കും എന്നാണ് ഇതുവരെയുള്ള എല്ലാ അനുഭവത്തിൽ നിന്നും മനസ്സിലാവുന്നത്. ആ പ്രാർത്ഥന പലരും പല തവണ ദിവസത്തിൽ ആവർത്തിച്ച് ആവർത്തിച്ച് ചൊല്ലി നിയോഗം വെച്ച് സമർപ്പിക്കുമ്പോൾ ആ നിയോഗം സാധിച്ചു കിട്ടുന്നതായിട്ട് പഴമക്കാർ തന്നെ പറയുന്നത് കേട്ടിട്ടുണ്ട്. നമുക്ക് ആ പ്രാർത്ഥന ഒന്ന് ചൊല്ലാം. എത്രയും ദയയുള്ള മാതാവേ, നിന്റെ സങ്കേതത്തിൽ ഓടി വന്ന് നിന്റെ സഹായം തേടി നിന്റെ മാധ്യസ്ഥം അപേക്ഷിച്ചവരിൽ ഒരുവനെയെങ്കിലും നീ ഉപേക്ഷിച്ചതായി കേട്ടിട്ടില്ല എന്ന് നീ ഓർക്കണമേ. കന്യകളുടെ രാജ്ഞിയായ കന്യകയെ, ദയയുള്ള മാതാവേ, ഈ വിശ്വാസത്തിൽ ധൈര്യപ്പെട്ട് നിന്റെ തൃപ്പാദത്തിൽ ഞാൻ അണയുന്നു. വിലപിച്ച് കണ്ണുനീർ ചിന്തി പാപിയായ ഞാൻ നിന്റെ ദയാധിക്യത്തെ കാത്തുകൊണ്ട് നിന്റെ സന്നിധിയിൽ നിൽക്കുന്നു. അവതരിച്ച വചനത്തിൻ മാതാവേ, എൻ്റെ അപേക്ഷ ഉപേക്ഷിക്കരുതേ, ദയാപൂർവം കേട്ടരുളണമേ. ഇതാണ് ആ പ്രാർത്ഥന. ഇത് ദിവസത്തിൽ മൂന്നോ അല്ലെങ്കിൽ ഏഴോ തവണ ആവർത്തിച്ച് ആവർത്തിച്ച് ചെല്ലുന്നതിലൂടെ മാതാവിൻ്റെ ശക്തമായ സാന്നിധ്യം നിങ്ങളുടെ ഭവനത്തിലും നിങ്ങൾ സഞ്ചരിക്കുന്ന ഇടങ്ങളിലും ഉണ്ടാകും. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമീൻ.